നമസ്കാരം. ഇലക്ട്രിക് വാഹനങ്ങൾ ഏറ്റവും സാധ്യതയുള്ള വിപണികളിൽ ഒന്നായി മാറിയിരിക്കുകയാണ് നമ്മുടെ ഇന്ത്യ. ടൂ വീലറുകളിലൂടെ സ്റ്റാർട്ടപ്പ് ബ്രാൻഡുകൾ വളർന്ന് പന്തലിക്കുമ്പോൾ പാസഞ്ചർ വാ വൈദ്യുത കാർ വിഭാഗത്തിൽ ടാറ്റയാണ് അതികായന്മാരായി നിലനിൽക്കുന്നത്. എന്നാൽ ബി വൈ ഡി പോലെയുള്ള ചൈനീസ് ബ്രാൻഡുകളും അരങ്ങ് പിടിച്ച് നിൽക്കുന്നുണ്ട്. സീൽ, അറ്റോ ത്രീ പോലുള്ള മികച്ച ഇ വികളിലൂടെ ഇവരിത് തെളിയിക്കുകയും ചെയ്തിട്ടുണ്ട്. കുറഞ്ഞ വിലയ്ക്ക് ആഡംബര കാറുകളോട് കിടപിടിക്കുന്ന ഇലക്ട്രിക് കാറുകൾ പുറത്തിറക്കുന്നതിൽ മിടുക്കരാണ് ചൈനീസ് വാഹന നിർമ്മാതാക്കളായ ബി വൈ ഡി. ഇന്ത്യക്കായി കുറഞ്ഞ വിലയിൽ തകർപ്പൻ മോഡലുകൾ അവതരിപ്പിക്കാനുള്ള ശ്രമത്തിലാണിപ്പോൾ leapmotor. ജീപ്പിന്റെയും സിട്രണിന്റെയും എല്ലാം മാതൃക കമ്പനിയായ സ്റ്റെലാന്റിസ് ഗ്രൂപ്പുമായി സഹകരിച്ചാണ് കമ്പനി ഇന്ത്യൻ പ്രവേശനത്തിന് ഒരുങ്ങുന്നത്. ജീപ്പിനും സിട്രണിനും ശേഷം ഇന്ത്യയിലെ സ്റ്റെലാന്റിസിന്റെ കീഴിലുള്ള മൂന്നാമത്തെ ബ്രാൻഡായിരിക്കും leapmotor. ആംസ്റ്റർഡാം ആസ്ഥാനമായുള്ള സ്റ്റെലാന്റിസുമായി സംയുക്ത സംരംഭമുള്ള ചൈനീസ് ഇ വി ബ്രാൻഡിന് കേന്ദ്ര സർക്കാർ അനുമതി കൊടുക്കുമെന്നാണ് പ്രതീക്ഷ. എന്നാൽ ഏതുതരം വൈദ്യുത വാഹനങ്ങളായിരിക്കും കമ്പനി ഇവിടെ അവതരിപ്പിക്കുക എന്ന കാര്യത്തിൽ ഇതുവരെ ഒരു വ്യക്തത വന്നിട്ടില്ല. എന്നാൽ പുതുതായി ലഭിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് ടാറ്റ മോട്ടോഴ്സിനോട് മത്സരിക്കാൻ പാകമായ ഒരു ചെറിയ ഇലക്ട്രിക് കാറുമായിട്ടായിരിക്കും ചൈനക്കാരുടെ വരവ്. ടിയാഗോ ഇ വിയെ ലക്ഷ്യം വെച്ചുള്ള ടി സീറോ ത്രീ ഹാച്ച് ബാക്കിലൂടെ leapmotor തങ്ങളുടെ ഇന്ത്യൻ ഇന്നിംഗ്സ് ആരംഭിക്കുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇതിനുശേഷം B Y D Atto three, M G Z S E V, വരാനിരിക്കുന്ന Creta E V, Maruti E V X എന്നിവയെ നേരിടാൻ ബ്രാൻഡ് സി ടെൻ അഞ്ച് സീറ്റർ എസ് യു വിയെയും അവതരിപ്പിച്ചേക്കും. കമ്പനി ഈ വർഷം നടത്തിയ സാധ്യതാ പഠനത്തിന് ശേഷമാണ് ഈ ഒരു തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത് എന്നാണ് വിവരം. ഇതുമായി സംബന്ധിച്ച പ്രഖ്യാപനം ഉടൻ ഉണ്ടായേക്കുമെന്നും ഈ വർഷാവസാനത്തോടെ ഇന്ത്യൻ വിപണിയിലേക്കുള്ള അരങ്ങേറ്റം സാധ്യമാക്കുമെന്നും ശക്തമായ അഭ്യൂഹങ്ങളുണ്ട്. C ten, T zero three എന്നിവയുടെ ഇന്ത്യൻ പതിപ്പുകൾ യൂറോപ്യൻ വിപണിയിൽ വികസിപ്പിച്ചവയെ അടിസ്ഥാനമാക്കിയായിരിക്കും ഉണ്ടാകുക. കമ്പനി എ മുതൽ സി വരെയുള്ള സെഗ്മെന്റുകളിൽ ഇ വികൾ അവതരിപ്പിക്കാനാണ് ശ്രമിക്കുന്നത്. പിന്നീട് ഭാവിയിൽ കൂടുതൽ എം പി വികൾ, എസ് യു വികൾ, ഹാച്ച് ബാക്കുകൾ എന്നിവയും പുറത്തിറക്കാനുള്ള പദ്ധതികളെല്ലാമാണ് ആവിഷ്കരിക്കുന്നത്. ഇതെല്ലാം ആദ്യം കൊണ്ടുവരുന്ന രണ്ട് മോഡലുകളുടെ വിജയത്തെ ആശ്രയിച്ചിട്ടായിരിക്കും എന്ന് മാത്രം. രണ്ടായിരത്തി പതിനഞ്ചിൽ സ്ഥാപിതമായ leapmotor പ്രധാനമായും mid high end segment E വികളിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിലാണ് ചൈനീസ് ബ്രാൻഡ് അവരുടെ ആദ്യത്തെ ഇലക്ട്രിക് വാഹനം അവതരിപ്പിച്ച അവതരിപ്പിച്ചതെങ്കിലും ചുരുങ്ങിയ കാലയളവിനുള്ളിൽ ലോകപ്രശസ്തമാകാൻ ലീപ് മോട്ടോറിന് സാധിച്ചിട്ടുണ്ട്. നിലവിൽ കമ്പനിയുടെ ഉൽപ്പന്ന നിരയിൽ C eleven, C zero one, T zero three പോലുള്ള മികച്ച ഇ വി മോഡലുകളാണ് ഇടം പിടിച്ചിരിക്കുന്നത്. ഈ ഇ വികളെല്ലാം എല്ലാം തന്നെ ലെവൽ ടു ഓട്ടോണമസ് സവിശേഷതകളാൽ സമ്പന്നമാണ്. ലീപ് മോട്ടോറിന്റെ ഏറ്റവും പുതിയ കാറായ ടി സീറോ ത്രീ ഹാച്ച്ബാക്കിൽ മുപ്പത്തിയാറ് പോയിന്റ് അഞ്ച് കിലോ വാട്ട് അവർ ബാറ്ററി പാക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. സിംഗിൾ ചാർജിൽ നാനൂറ്റി മൂന്ന് കിലോമീറ്റർ വരെ റേഞ്ച് നൽകാൻ പ്രാപ്തമാണിത്. Level two advanced driver assistant systems, അതായത് അഡാസ് ഫീച്ചർ ചെയ്യുന്ന ഇ വി ഫാസ്റ്റ് ചാർജിങ് കഴിവുകളുമായിട്ടാണ് വരുന്നത് എന്ന കാര്യവും പ്രത്യേകത നിറഞ്ഞത് തന്നെയാണ്. ഇത് വെറും ഇരുപത് മിനിറ്റിനുള്ളിൽ മുപ്പത് ശതമാനം മുതൽ എൺപത് ശതമാനം വരെ ചാർജ് ചെയ്യാൻ പ്രാപ്തമാക്കുന്നുണ്ട്. ടിയാഗോ ഇ വിയുടെ എതിരാളിയായി വരുമ്പോൾ തന്നെ ഫീച്ചറുകളാലും ആൾ സമ്പന്നമായിരിക്കുമെന്ന കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. Eight inch full L C D dashboard സ്ക്രീനും touch കൺട്രോളുകളുമുള്ള ten point one inch H D central ഡിസ്പ്ലേയും feature ചെയ്യുന്ന ഡ്യുവൽ സ്ക്രീൻ സജ്ജീകരണവുമായാണ് അകത്തളത്തിലെ പ്രധാന ഹൈലൈറ്റുകളായി ഈ ഒരു വണ്ടി വരുന്നത്. K D D I three point zero voice റെക്കഗ്നൈസേഷനും അതുപോലെ തന്നെ ഫേഷ്യൽ റെക്കഗ്നൈസേഷൻ സംവിധാനങ്ങളുള്ള ബ്രാൻഡിൻ്റെ ഒ എസ് ഇന്റലിജന്റ് കാർ സംവിധാനവും leapmotor T zero three hatch ബാക്കിൽ ഉണ്ട്. എന്തായാലും ഈ ഒരു കാറിന്റെ വരവിനെ കാത്തിരിക്കുകയാണ് ഇന്ത്യൻ കാർ പ്രേമികൾ.